മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ് ബാബുവിനെതിരെ ഭീഷണി പ്രസംഗവുമായി DCC secretary Nijesh Aravind. 56-ാം വയസ്സിൽ റിട്ടയർ ചെയ്താൽ കൈകാര്യം ചെയ്യുമെന്നതടക്കമുള്ള പ്രസംഗമാണ് മുക്കം പോലീസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യവേ അദ്ദേഹം പറഞ്ഞത്.
മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ് ബാബുവിനെതിരെയാണ് DCC secretary Nijesh Aravind ഭീഷണി പ്രസംഗം നടത്തിയത്. പൊതുപ്രവർത്തകരുടെ റിട്ടയർമെന്റ് മരണത്തോടെയാണെങ്കിൽ പോലീസുകാർ 56-ാം വയസ്സിൽ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുമെന്നും കാക്കി ഊരിവെച്ചാൽ നിങ്ങളും ഞങ്ങളും ഒരുപോലെയാണെന്നും അതിനുശേഷം കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത സർക്കാർ വരുന്നതിന് മുമ്പ് ഏപ്രിൽ മാസത്തോടെ സർവീസിൽ നിന്ന് വിരമിച്ചാലും തങ്ങൾ വിടില്ലെന്നും നിജേഷ് പറഞ്ഞു. കോൺഗ്രസിൻ്റേത് മാന്യതയുടെ രാഷ്ട്രീയമാണെന്ന് VD Satheesan പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉമേഷ് ബാബു വിഷയത്തിൽ ആ നിലപാട് തങ്ങൾ മാറ്റുമെന്നും നിജേഷ് അരവിന്ദ് പറഞ്ഞു. മുക്കം പോലീസ് സ്റ്റേഷന് മുമ്പിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉമേഷ് സ്വകാര്യം പറഞ്ഞത്, ഈ ഏപ്രിൽ മാസം ഞാൻ റിട്ടയർ ചെയ്യും, ഏപ്രിൽ മാസം കഴിഞ്ഞിട്ടേ ഭരണമാറ്റമുണ്ടാവൂ, അതുകൊണ്ട് ഞാൻ സ്വസ്ഥമായി നിൽക്കും. ഞങ്ങൾ ഉമേഷ് ബാബുവിനോട് തിരിച്ചു പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ റിട്ടയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ ദിവസമാണ്. പക്ഷേ ഈ പോലീസ് എരപ്പാളികളുടെ റിട്ടയർമെന്റ് 56 വയസ്സ് തികയുന്ന ദിവസമാ. അന്നൊരു ബിരിയാണിയിൽ നിന്ന് നിലവിളക്കം പിടിച്ച് വീട്ടിലേക്ക് പോയാൽ ആ കാക്കി ഊരി വെച്ച് പിന്നെ റോട്ടിലിറങ്ങുമ്പോൾ ഞങ്ങളെ പോലെ തന്നെ തെണ്ടികളും തെമ്മാടികളുമാണ് നിങ്ങളെന്ന കാര്യം മറന്നു പോകണ്ട. ഞാൻ അടിവരയിട്ട നമ്മൾ തെണ്ടികളും തെമ്മാടികളും എന്ന് പറഞ്ഞത് കാരണം VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്, കോൺഗ്രസിനൊരു നയമുണ്ട്, അത് മാന്യതയുടെ നയമാണ്. പക്ഷെ ഈ വിഷയത്തിൽ ഞങ്ങൾ ആ മാന്യത ഒരൽപ്പം വിടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നുഹ്മാനോട് പറഞ്ഞത്, ഞങ്ങളിപ്പോ പീഡിപ്പിക്കുകയാണ് നിന്നെ, പീഡിപ്പിക്കുക, പേടിപ്പിക്കല്ല.
ഉമേഷ് ബാബുവിനെതിരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം നടത്തിയ പെണ്ണ് കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ പെണ്ണ് കേസ് അന്വേഷിക്കലല്ല മറിച്ച് നവീകരിക്കലാണ് കോൺഗ്രസിന്റെ പണിയെന്നും അത് ചെയ്തു വരുന്നുണ്ടെന്നും നിജേഷ് അരവിന്ദ് പറഞ്ഞു.
ഉമേഷ് ബാബുവിനെതിരെ കൃത്യമായ ചില കാര്യങ്ങൾ പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയപ്പോ എനിക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് വരികയാ, ചന്ദ്രേട്ടാ, ഈ ഉമേഷ് ബാബു എന്ന് പറയുന്ന മനുഷ്യൻ സർവീസിൽ കയറിയതിനു ശേഷം അദ്ദേഹം നടത്തിയ പെണ്ണു കേസുകളുടെ ഒരു വലിയ ചരിത്രമാണ് എഴുതി വന്നത്. പെണ്ണ് കേസുകൾ. ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു, മെഡിക്കൽ കോളേജ് AGCP ഉമേഷിന്റെ പെണ്ണ് കേസ് അന്വേഷിക്കൽ കോൺഗ്രസിന്റെ പണിയല്ല, പക്ഷേ അയാളെ നവീകരിക്കലാണ് പണി. അതിന്റെ പണി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
Fasal Babu, news bureau, Mukkam.